ഇതാ പിന്നെ വേറെ പ്രാവുണ്ട്, ഞാൻ വിറ്റ്. ഒരു പറവേനി, അതിന് വിറ്റ്. ഞാൻ അടുത്ത വേറെ കാണാം. അപ്പോൾ പ്രാവളെ തന്നെ ഇവിടെ മറ്റേ പ്രാവിൻ്റെ വാല് വരുന്നുണ്ട്. വാല് പോയ പ്രാവില്ലേ, അതിൻ്റെ വാല് വരുന്നുണ്ട്. പിന്നെ നമ്മളെ മറ്റേ കുറുമ്പപ്രാവുണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വല്ല വിളിച്ചിക്ക. ആ അവല് മുട്ട എൻ്റെ ഇരിക്കുന്ന വാലില്ലാത്ത പ്രാവിൻ്റെ പണി നിന്ന് ചില എത്തൂലടെ. ഞാൻ എന്താ അവിടെ ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു കുയ്യൊക്കെ ഇട്ടിട്ടാണ്. നാളെ മുട്ട സാധ്യതയുണ്ട്. കണ്ടെത്തു മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇതാ പിന്നെ നമ്മളെ പ്രാവും കൂട് ഇതാട്ടോ ഇവിടെ സെറ്റാക്കിച്ച്. നമ്മളിതാ പൂച്ചകളെ ആക്രമിച്ചിട്ടാണ് അതിലിട്ടാണ് നല്ല അടിപൊളി ഇതിൽ വെച്ചിട്ടാണ് നമ്മളുണ്ടാക്കിയത്. ഇതൊക്കെ ക്യാരറ്റ് കെട്ടിയിട്ട് സാധാ ക്യാരറ്റ് കെട്ടിയിട്ടാണ് ഇപ്പോൾ പൂട്ട് വരാനിട്ട്. ഇപ്പോൾ ഞാൻ അയച്ചിട്ടിട്ട് വേറെ ക്യാരറ്റ് കെട്ടാ. നമ്മളെ കോഴികളാണ് തരാം. നമ്മളെ കോഴിമക്കളാ. ആ വില്ലാടി വീര് പിന്നെ മക്കളാ മുള്ളൻ്റെ കുട്ടികളുണ്ട്. പിന്നെ കൺമശിണ്ട്, എല്ലാ ടൈപ്പ് കുട്ടികളുണ്ട്. ബൂട്ടരുണ്ട്, ബൂട്ടൻ പൂവില്ലേ അതിൻ്റെ കുട്ടികളുണ്ട്. ഇറങ്ങി അതൊക്കെ കണ്ടോ, വല്ലാത്ത വിധത്തിയാണ്. നമ്മളെ വെള്ളം പാത്രം, തീറ്റ പാത്രം, തീറ്റ വാങ്ങാനായി. പ്രാവളെല്ലാം ഇതിലൊക്കെ സുഖം. ആ ഇനി നമ്മൾ പറവനങ്ങുണ്ട്. അപ്പോൾ അതിന് സ്റ്റാൻഡ് കാണിച്ചു, എനിക്ക് സ്റ്റാൻഡ് ആക്കിനി. അത് ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് പറവയില്ല, ഞാൻ പറഞ്ഞ പറവ സ്റ്റാൻഡ് ശരിക്ക് കാണാറില്ല. തൽക്കാലം വെച്ചിനടെ ആണ് സൂം ചെയ്ത് പറവ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇട്ടടെ. പുൽക്കൊന്ന സ്ഥലമാണ്. വീട് പുതിയ എടുത്താണ് ഞങ്ങൾ അങ്ങനെ സ്ഥലമാണ്.
എന്ത് ചെയ്യാനാ കുട്ടാപ്പി?
വീരൻ എന്താ കുത്തും നല്ല കണ്ടോളി, നല്ല കുത്തുക, കൂട്ടുകാരെ കുത്തും ഉണ്ടോ. ഇത് അടകനാ, അടകൻ കുത്തൂല, മുറിയാക്കൂല. ഇപ്പം മുറിയാക്കുക. ഇവിടെ ഒരു മുറിയുണ്ട് അതിമല്ലോ. ആ ഇതുണ്ടോ, ഇതാ മുറിയാക്കുക. കുത്തി കുത്തി സൈക്കോ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.